ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇന്റലക്ച്വൽസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആ
കാരണം നന്ദകുമാർ എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള പല വ്യക്തികൾക്കും രണ്ട് സ്വഭാവങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ആ
നമ്മൾ അവരുടെ ഏറ്റവും നല്ല സ്വഭാവം മാത്രമാണ് കാണുന്നത്, വൈരുദ്ധ്യം ഉള്ള സ്വഭാവങ്ങൾ പലതുണ്ട്. അതിൽ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞത് കാറൽ മാർക്സിൻ്റെ ഒരു സ്വഭാവമാണ് പറഞ്ഞത്.
ആ
അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
അതായത് പ്രൈവറ്റ് പേഴ്സണാലിറ്റിയും പബ്ലിക് പേഴ്സണാലിറ്റിയും.
ആ.
ഇപ്പോൾ കാറൽ മാർക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഉം.
മറ്റേ ഇന്റലക്ച്വൽസ് എന്ന് പറഞ്ഞാൽ പോൾ ജോൺസൺ എഴുതിയിട്ടൊരു ബുക്കുണ്ട്.
ആ.
അത് ബുദ്ധിജീവികളുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചാണ് അതിൽ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ കാറൽ മാർക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാറൽ മാർക്സിൻ്റെ വീട്ടിൽ ഒരു വേലക്കാരത്തി ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ കാറൽ മാർക്സ് എൻ്റെ വൈഫിനെ ചിക്കൻ ബോക്സ് പിടിച്ചിരിക്കുന്ന സമയത്ത് ഈ വേലക്കാരത്തിയാണ് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയുണ്ടായത്.
ഉം. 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 ഉം.
അങ്ങനെ മാർക്സിന് ആ വേലക്കാരത്തിൽ ഒരു മകനുണ്ടാവണം.
ഉം. ഉം.
അപ്പോൾ മാർക്സ് പലപ്പോഴും പറയാറുണ്ട്, തനിക്കൊരു മകനില്ലാത്തതിൽ എല്ലാ ദുഃഖത്തെക്കുറിച്ച്.
ഉം.
കാരണം അങ്ങ് അദ്ദേഹത്തിന് 4 പെൺമക്കളായിരുന്നു.
ഉം.
അപ്പോൾ മകനില്ലാത്തതിലൊരു ദുഃഖം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവരിൽ മകനുണ്ടായി.
ഉം.
പക്ഷേ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തത് ഏംഗൽസാണ്.
ഉം. ഉം. ആഹാ.
അങ്ങനെ ഏംഗൽസ് ആണ് ആ പിതൃത്വം ഏറ്റെടുത്തത്. പിന്നീട് ഏംഗൽസ് മരിക്കാൻ കാലത്ത് മാർക്സിൻ്റെ മകളായ ലോറ അവരോട് പറയാണ്, അതായത് നിന്റെ സഹോദരനാണത്, അപ്പം മാർക്സാണ് അതിൻ്റെ അച്ഛൻ എന്ന് പറയണത്.
ഉം. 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 ഉം.
പക്ഷെ മാർക്സ് ഒരിക്കൽ പോലും അത് അംഗീകരിക്കാനോ ആ സ്നേഹം പകർന്നു കൊടുക്കാനോ ശ്രമിച്ചില്ല എന്ന് പറയുന്നുണ്ട്.
ഉം. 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 അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത്, എത്ര വലിയ മഹാനായാലും എത്ര വലിയ ഇന്റലക്ച്വൽ ആയാലും അവരുടെ ജീവിതത്തിലും ഇതുപോലുള്ള പാളിച്ചകൾ കാണും, വൈരുദ്ധ്യങ്ങളുണ്ടാവും.
ആ വൈരുദ്ധ്യങ്ങളുണ്ടാവും അവരുടെ ജീവിതത്തിൽ. അവർ പറയുന്ന, അതായത് ജീവിത വൈരുദ്ധ്യങ്ങൾ കവികളിൽ എന്ന് പറഞ്ഞിട്ട് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്.
ആ. ആഹാ. ആഹാ.
അപ്പോൾ അതിൽ അദ്ദേഹം പറയണത്, അതായത് ചങ്ങമ്പുഴ ഒരിക്കൽ കുറ്റിപ്പുഴയോട് ചോദിച്ചു അത്രേ, വെടികൊണ്ട പക്ഷി എഴുതിയ കവിക്ക് മാംസം ഭക്ഷിക്കാമോ എന്നാണ്.
ഉം. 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 ഉം.
അത് ചോദിച്ചെന്ന് വെച്ചാൽ വെടികൊണ്ട പക്ഷി എഴുതിയത് വള്ളത്തോളാണ്.
ഉം. ആ.
അപ്പോൾ ഈ വള്ളത്തോള് ഈ പക്ഷികളെക്കുറിച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട്.
ആ.
കോഴിയെക്കുറിച്ചും തഞ്ചമായി കൃശപഥങ്ങൾ വെച്ചു ഹാ സഞ്ചരിപ്പത് കോഴി മെല്ലവേ എന്നൊക്കെ പറഞ്ഞ് കോഴിയെപ്പറ്റിയും അതുപോലെ വെടികൊണ്ട് വീഴുന്ന പക്ഷിയുടെ ആ വേദനയെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ. ആഹാ. ആ. ഉം.
പക്ഷെ അദ്ദേഹത്തിന് ഈ കോഴി മാംസം വളരെ ഇഷ്ടമായിരുന്നു, അത് കഴിക്കാൻ വളരെ താല്പര്യമുണ്ടായിരുന്നു എന്ന് പറയണത്.
ഓഹോ ഹോ. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറെ എന്നല്ലേ?
അതുണ്ട് ആ ഒരു വൈരുദ്ധ്യമുണ്ട്. അതുപോലെ തന്നെ ടോൾസ്റ്റോയെ കുറിച്ച് പറയും.
ആ.
ടോൾസ്റ്റോയിക്ക്
ഉം.
വേലക്കാരത്തിന് മകനുണ്ടായിരുന്നു.
ഓക്കെ.
ഈ വേലക്കാരത്തിന് മകൻ കുതിരവണ്ടിക്കാരനാണ്.
ഉം.
ഈ തൻ്റെ ഭാര്യയിലുണ്ടായ മകൻ്റെ കുതിരവണ്ടിക്കാരനാ ഈ വേലക്കാരത്തിൻ്റെ മകൻ.
ആ ഹാ ഹാ.
പക്ഷെ ആ മകൻ കഷ്ടപ്പെടുമ്പോഴും അദ്ദേഹത്തിന് ആ ഒരു വേദന തോന്നിയില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ആ ഹാ ഹാ. ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സോക്രട്ടീസിനെ കുറിച്ച് എന്തെങ്കിലും അപവാദം കേട്ടിട്ടുണ്ടോ?
സോക്രട്ടീസിനെ കുറിച്ച് അങ്ങനെ വൈരുദ്ധ്യ
ഒന്നും കേട്ടിട്ടില്ല. ഓക്കെ, അത് പോട്ടെ.
ആ
വേറെ അറിയാവുന്ന കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞത് ഓഷോയെ കുറിച്ച് കേട്ടു.
ഓഷോ,
അത് പരസ്യമായിട്ട് പറയാൻ പറ്റാത്തതാണെങ്കിൽ പറയണ്ട.
അല്ല, ഓഷോ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ഗാർഡ് ഉണ്ടായിരുന്നു, ഹെഗമിലൻ എന്ന് പറഞ്ഞ.
ആ
അപ്പോൾ അങ്ങേര് പറയുന്നുണ്ട് ഈ ഓഷോൻ്റെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച്.
ആ ആഹാ
അദ്ദേഹം ആ വൈരുദ്ധ്യങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് അയാളുടെ ആ പുസ്തകത്തിൽ.
ആഹാ ഹാ ഹാ.
അപ്പോൾ ആ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു എന്ന് പറയണേ.
ഓക്കെ ഓക്കെ
പുള്ളി പറയുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്.
ഓക്കെ. അത് ചിലത് അല്പം അശ്ലീലമുള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റില്ല.
അത് ഉണ്ട് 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 അതില്ല.
ഇനി പോട്ടെ, ഈ പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ഫ്രോയിഡിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്.
ആ ഫ്രോയിഡിനുണ്ട്.
ആ.
ഫ്രോയിഡ് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആർതർ കോസ്റ്റ്ലർ എന്ന് പറഞ്ഞ എഴുത്തുകാരുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
ഈ ആർതർ കോസ്റ്റ്ലറിൻ്റെ അമ്മ സുന്ദരിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവർ ഫ്രോയിഡിൻ്റെ അടുത്ത് വരുമ്പോൾ അവരുടെ കഴുത്തിൽ തലോടിയും ചില പെർവേർഷൻസ് ഇദ്ദേഹം കാണിക്കാറുണ്ട്.
ഉം. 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 ഉം.
സെക്സിനെ കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പറയുകയും ചെയ്തിരുന്ന ആളാണല്ലോ അദ്ദേഹം.
അതെ.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു.
ഉം.
ഹിറ്റ്ലറുടെ കാലത്ത് ഈ ഫ്രോയിഡ് മറ്റേ അമേരിക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ പട്ടിയെ വരെ അദ്ദേഹം കൊണ്ടുപോയി അമേരിക്കയിലേക്ക്.
ഓ.
പക്ഷേ തൻ്റെ സഹോദരിമാരെ അദ്ദേഹം കൊണ്ടുപോകാൻ താല്പര്യപ്പെട്ടില്ല.
ഉം.
അദ്ദേഹം വിചാരിച്ചെങ്കിൽ കൊണ്ടുപോകാമായിരുന്നു.
ഉം. ഉം. ഉം.
അവരെ നാസി തടവറയിലേക്ക് കിടന്ന് വളരെ ബുദ്ധിമുട്ടി അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുണ്ടായത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇവർ പറയുന്ന ഈ മനുഷ്യ സ്നേഹവും ആർദ്രതയൊന്നും അവർ പലപ്പോഴും ജീവിതത്തിൽ കാണിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ. ഇല്ല. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങനെ മോശമായി പെരുമാറിയെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
ഏതെങ്കിലും ചില ഒന്നോ രണ്ടോ പ്രവൃത്തികളിൽ മാത്രം.
ആ ആ ഉണ്ട്
ഇനി നമുക്ക് പറയാവുന്നത് ഏറ്റവും വലിയ മഹാനായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ, മഹാത്മാഗാന്ധിയുടെ ഭാര്യയെ അദ്ദേഹം അവിടെ ഈ ടോയ്ലറ്റ് കഴുകാനോ മറ്റോ പറഞ്ഞ് പ്രേരിപ്പിച്ച സംഭവം ഉണ്ടല്ലോ.
ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്. ഒരു മറ്റൊരുത്തൻ്റെ മലം കൊണ്ട് കളയാൻ പറഞ്ഞപ്പോ അപ്പോൾ ഭാര്യയാണെങ്കിലും ഭാര്യയ്ക്ക് നോ എന്ന് പറയാൻ അധികാരമുണ്ടല്ലോ.
ആ. ആ, അതെ.
പക്ഷേ പുള്ളി നമുക്ക് നമ്മുടെ ആശയങ്ങൾ മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹിംസയാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഭാര്യ പുറത്താക്കി വാതിലടയ്ക്ക് മഞ്ഞത്തിരുന്ന് പാവം ഭാര്യ കരയും, ഞാൻ എവിടെ പോകാനാണ്, എൻ്റെ ബന്ധുക്കൾ പോലും ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവർ വിലപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ആ. ഉം. എവിടെ വെച്ചായിരുന്നത്?
ആ ജോഹന്നസ്ബർഗ് ആണ്.
Okay okay. അതുപോലെ മഹാത്മാഗാന്ധിയുടെ മകൻ.
ആ ഹരിലാൽ, ലെറ്റേഴ്സ് ഫ്രം ഹരിലാൽ എന്ന് പറഞ്ഞ ബുക്ക് തന്നെയുണ്ട്.
ആഹാ.
അപ്പോൾ ഹരിലാല്
ഉം.
അച്ഛനെ പഴുത്തൂലിയേറിയേ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ആഹാ.
അതുപോലെ തന്നെ വേശ്യാലയത്തിൽ പോവുകയും ആ പിതാവിൻ്റെ മുമ്പിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിട്ട് പിതാവിൻ്റെ മുമ്പിൽ നിന്ന് തകർന്ന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തെല്ലാം പുത്രനായിരുന്നില്ലേ?
ആ. ആ. അതെ അതെ. അപ്പോൾ ഈ അത്രയും വലിയ മഹാനായ മഹാത്മാഗാന്ധിക്ക് പോലും മക്കളെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റാതെ മക്കള് ഇത് തലതിരിഞ്ഞു പോയ.
ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വേറെ ഈ വൈരുദ്ധ്യങ്ങൾ മക്കൾ മനസ്സിലാക്കും.
ആ.
ഇപ്പം എൻ്റെ മകനോട് നുണ പറയരുതെന്ന് ഞാൻ പറയണം.
ഉം.
അപ്പോഴായിരിക്കും ഞാൻ വായ്പ കൊടുത്ത ആൾ വരുന്നത്, അപ്പോൾ ഞാൻ വായ്പ വാങ്ങിച്ച ആൾ വരുന്നത്.
ആ. അതെ.
അപ്പോൾ ഉടനെ ഞാൻ പറയും അച്ഛനിവിടെ ഇല്ല എന്ന് പറയാണ്.
ഉം. ആ.
അപ്പോൾ ഈ മകൻ മനസ്സിലാക്കും അച്ഛൻ്റെ വൈരുദ്ധ്യം. അപ്പോൾ എന്നോടുള്ള ബഹുമാനം മകന് കുറയും.
അതെ അതെ അതെ. ആ. കുറയും കുറയും.
ഈ മഹാന്മാരുടെ മക്കൾക്കൊക്കെ തന്നെ ആ വൈരുദ്ധ്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ടാവും,
ഉം. അത് അവരുടെ വീട്ടിൽ പ്രകടിപ്പിക്കുമല്ലോ ഇവര്.
പ്രകടിപ്പിക്കും.
ആ, അതാണ്. ഇനി വേറെ ചോദിക്കട്ടെ, നമ്മളിവിടെ മഹാത്മാഗാന്ധി, ഏംഗൽസ് അങ്ങനെ പലരുടെയും കാര്യം പറഞ്ഞു, ഓഷോയുടെ കാര്യം പറഞ്ഞു, ഇനിയും ധാരാളം പേരുണ്ട് പറയാനായിട്ട്.
ഇല്ല, നമുക്ക് തന്നെ ഉണ്ടാവും വൈരുദ്ധ്യം.
അപ്പൊ നമുക്കുണ്ടാവില്ല എന്നല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവോ?
ഇപ്പം നമ്മളോട് നമ്മുടെ ഭാര്യയോ മകളോ അല്ലെങ്കിൽ മകനോ ഒക്കെ ചോദിച്ച് നമ്മുടെ വൈരുദ്ധ്യങ്ങൾ പറയും, പറയാൻ പറ്റുള്ളൂ.
നമ്മുടെ വൈരുദ്ധ്യങ്ങൾ അവർക്കേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ സമൂഹത്തിൽ ഇടപഴകുന്ന ആളുകൾ വിചാരിക്കും നമ്മളെല്ലാം വളരെ ഡീസൻ്റ് ആണെന്ന് വിചാരിക്കും.
ആ ആ ആ
പക്ഷേ നമ്മുടെ തനി സ്വരൂപം അറിയണമെങ്കിൽ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളോ അടുത്ത സുഹൃത്തുക്കളോ പറയുമ്പോഴേ അറിയുള്ളൂ.
അത് എനിക്ക് തോന്നുന്നു സാറേ, നമ്മൾ ഈ ഇൻവോൾവ് ആവുമ്പോൾ നമുക്ക് ഒബ്സർവേഷൻ ഉണ്ടാവില്ല.
ആ. ഉം. ആ.
പല കാര്യങ്ങളും നമ്മൾ അതിൽ മുഴുകാണല്ലോ.
അതെ അതെ അതെ.
ഈ ഒബ്സർവേഷൻ ഉണ്ടാവുന്ന സമയത്ത് ആ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുകയില്ല.
അല്ല അല്ല, പക്ഷേ ഈ ഒബ്സർവേഷൻ, ഇപ്പം ഞാനൊരു മോശം സ്വഭാവം കാണിക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റില്ലല്ലോ. അതാണ്
അതെനിക്കൊരു മനുഷ്യന്റെ പരിമിതിയായിരിക്കും അത്.
പരിമിതിയായിരിക്കും. അപ്പോൾ നന്ദകുമാർ സാറും ഞാനും ഒന്നും അത്ര പെർഫെക്റ്റ് അല്ല എന്ന് നമുക്ക് പറഞ്ഞ് അംഗീകരിക്കാല്ല, സമ്മതിക്കാമല്ലോ.
ആ സമ്മതിക്കാം.
നമ്മൾ പെർഫെക്റ്റ് അല്ല.
അല്ല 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 അല്ല,
പിന്നെ ഇനിയൊരു ചോദ്യം ചോദിച്ചോട്ടെ, മഹാന്മാരെല്ലാവരും ഇതേപോലെ വൈരുദ്ധ്യങ്ങളുള്ളവരാണോ? എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ, കുറച്ച് പേർക്കല്ലേ ഉണ്ടാവുള്ളൂ,
അത് നമ്മൾ അവരുടെ അടുത്തറിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഓരോരുത്തരെ.
അറിയാൻ പറ്റുള്ളൂ. ഇനി ഏറ്റവും വലിയൊരു മഹാന്റെ കാര്യം ഞാൻ ചോദിക്കട്ടെ. യേശു ക്രിസ്തു ദേഷ്യപ്പെട്ടതായിട്ട് നമ്മൾ ഒരു വശത്തടിച്ചാൽ മറുവശം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ യേശു ക്രിസ്തു ദേവാലയത്തിൽ ചൂതാട്ടം നടത്തിയ ആൾക്കാരെ ചാട്ട കൊണ്ടടിച്ചു എന്ന് പറഞ്ഞ് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്, അതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെങ്ങനെ ശരിയാവും? അത് ഒരു വശം ഒരു കരണത്തടിച്ചാൽ മറു കരണം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ ആള് മറ്റുള്ളവരെ ചാട്ട കൊണ്ടടിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വൈരുദ്ധ്യമല്ലേ?
അത് ശരി, വൈരുദ്ധ്യമാണ്. പിന്നെ ആ അത്തിമരത്തിനോട് അല്ലേ അദ്ദേഹം കോപിഷ് ഇതാവുന്നുണ്ട് അല്ലേ?
ആ. ആ. ആ.
അത്തിമരത്തിനോട് ദേഷ്യപ്പെട്ടിട്ട് അത്തിമരത്തിനെ വെട്ടിക്കളയാനോ ചുട്ടുകളയാനോ മറ്റോ പറയുന്നുണ്ട്.
ആ ആ അതന്നെ.
അപ്പോൾ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറെ.
ആ, ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ വൈരുദ്ധ്യങ്ങൾ പലരിലും കാണാം, വലിയ വലിയ മഹാന്മാരിലും.
അതുണ്ട് ഉണ്ട്.
നേരത്തെ ആരുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ സംസാരിക്കുമ്പോൾ മൈക്കിൽ ഡിസ്റ്റർബൻസ് വന്നാൽ മൈക്കിൽ വടിവെച്ച് അടിക്കും എന്ന് പറഞ്ഞല്ലോ.
മറ്റേ ചിന്മയെ കുറിച്ച് പറയുമ്പോഴല്ലേ
ചിന്മയാനന്ദ സ്വാമിയെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക് ദേഷ്യം വരും.
പെട്ടെന്ന് ഏ,
പക്ഷെ ഇദ്ദേഹം പ്രസംഗം കേൾക്കാൻ പോയപ്പോൾ കണ്ട കാര്യമല്ലേ ഈ പറയണത്, അല്ലേ?
ആ ശരിയാ.
പിന്നെ ഏതൊരു കുട്ടി കരഞ്ഞപ്പോ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെട്ടത്
ആ അല്ല, ദേഷ്യപ്പെട്ടു. പിന്നെ മറ്റേ കുട്ടി അമ്മയുടെ മടിയിലിരുന്ന് കരഞ്ഞപ്പോ പുറത്തേക്ക് പോകാനായിട്ട് അദ്ദേഹം പറയുകയുണ്ടായിരുന്നത്.
ആ പറയണ്ടായിരുന്നു. ആ ഉം,
അപ്പൊ അവ ചില സമയത്ത് എനിക്ക് തോന്നുന്നു അത് ഈ മറ്റേ ന്യൂറോളജിയിൽ പറയുന്നുണ്ട്.
ഉം,
അതായത് നമ്മുടെ വികാരങ്ങൾ ഇത് ചെയ്യണത് അമേഗ്ദല എന്ന് പറഞ്ഞ ബ്രെയിൻ്റെ ഒരു ഭാഗമാണ് അത്രേ.
ഉം, ഉം.
അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ വൈകാരികമായിട്ട് സമീപിക്കുന്നത് അത് നമ്മൾ മനഃപൂർവ്വമല്ല എന്ന് പറയണത്.
ആഹാ
ഇപ്പോൾ മറ്റേ വലിയൊരു യുക്തിവാദിയായ ഒരു നിരൂപകനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
അദ്ദേഹം ഈ സോഡ, പണ്ട് ഈ രാശിക്കായുള്ള സോഡയില്ലേ, അത് പൊട്ടിക്കണ സമയത്ത് പുള്ളി അതിൻ്റെ അടുത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞു.
ആ അതെന്താ അത്?
പുള്ളി അത് പൊട്ടിത്തെറിച്ച് ഈ ചില്ലുകൾ വയറ്റി കയറിയാലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ യുക്തിവാദിയായിരുന്നു അദ്ദേഹം.
ആഹാ
അപ്പൊ ഈ റാഷണൽ ഫിയറും റാഷണൽ ഫിയർ ഉണ്ടാവുമല്ലോ.
ആ ഹാ ഹാ ഹാ
അവ ചില റാഷണൽ ഫിയറുകൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ ഉണ്ടാവാം. അപ്പൊ ഈ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടമാണ് ഒരു ആണ് ശരിക്കും മനുഷ്യനെ.
അതെ അതെ. മനുഷ്യൻ വൈരുദ്ധ്യങ്ങളുടെ കൂട്ടമാണ് ഒരു മനുഷ്യൻ.
മനുഷ്യൻ. മനുഷ്യൻ.
അപ്പോൾ എല്ലാ മനുഷ്യരിലും വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് ഉണ്ടാവും, പക്ഷെ അത് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
ഉണ്ടോ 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 ഉണ്ടോ? പിന്നെ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്കും വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുകയാണ്.
വൈരുദ്ധ്യം അത് സമ്മതിക്കാണ്.
നമ്മളും പെർഫെക്റ്റ് അല്ല.
അല്ല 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 അല്ല.
ആ, അതാണ് കാര്യം.
പിന്നെ
വേറെ ആരുടെങ്കിലും കാര്യം ഇനി പറയാനുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ തിരിഞ്ഞ് നോക്കുമ്പോഴേ ഇങ്ങനെ ഈ വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും.
ആ ആ ഒരുപാട്, പ്രത്യേകിച്ച് മഹാന്മാര്, ഇന്റലക്ച്വൽസ്.
പിന്നെ
ഓക്കെ ഓക്കെ.
അതെ
അപ്പോൾ നന്ദകുമാർ, നമുക്കിനി വേറൊരു ദിവസം ഇതുപോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാം.
അതെ അതെ, ശരി, ഓക്കെ.
Thank you. Okay.